നമ്മിൽ പലരും നമ്മുടെ ഇഷ്ടദേവതയോടൊപ്പം തന്നെ വെച്ച് ആരാധിക്കുന്ന ഒരു ദേവതയാണ് നമ്മുടെ കുലദേവത അല്ലെങ്കിൽ കുടുംബദേവത, പരദേവത എന്നെല്ലാം പറയുന്ന ആ ഒരു ദേവത. മറ്റ് ദേവീ ദേവന്മാരൊക്കെ എത്രത്തോളം പ്രിയപ്പെട്ടവരാണോ നമുക്ക്, അതുപോലെ പ്രിയപ്പെട്ടതാണ് നമ്മുടെ കുടുംബദേവതയും അല്ലെ? ഇനി അങ്ങനെ അല്ല എങ്കിൽ നമ്മൾ അതുപോലെ കരുതേണ്ടതാണ്, അതുപോലെ നമ്മൾ ആരാധിക്കേണ്ടതാണ്. കുലദേവത അല്ലെങ്കിൽ കുടുംബ പരദേവത നമ്മുടെ ആരാധനയിൽ സംപ്രീതനായി കഴിഞ്ഞാൽ, സംപ്രീതയായി കഴിഞ്ഞാൽ നമുക്ക് കൈവരാത്തതായിട്ടുള്ള സൗഭാഗ്യങ്ങളൊന്നും തന്നെ ഇല്ല. സർവവിധ സൗഭാഗ്യങ്ങൾ, സമ്പത്ത്, ദീർഘായുസ്, കുടുംബത്തിൽ ഐശ്വര്യം, സന്തോഷം, ഉയർച്ച എന്ന് വേണ്ട സകലവിധ സൗഭാഗ്യങ്ങളും കുടുംബദേവതയുടെ അനുഗ്രഹം ഒന്ന് മാത്രം മതി നമുക്ക് അത് ആവോളം സിദ്ധിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കുടുംബദേവതയുടെ അനുഗ്രഹം നമ്മുടെ ഗൃഹത്തിലുണ്ടോ? അങ്ങനെ ഉണ്ട് എങ്കിൽ ചില ലക്ഷണങ്ങളിലൂടെ നമുക്കത് കണ്ടറിയാൻ സാധിക്കും. എന്തൊക്കെയാണ് ആ ലക്ഷണങ്ങൾ? അതേക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്ത് വെച്ചാൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടനുടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അപ്പോൾ നമ്മുടെ കുടുംബ ദേവത നമുക്കൊപ്പം ഉണ്ട് എങ്കിൽ കാണപ്പെടുന്ന 10 ലക്ഷണങ്ങളെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഈ 10 ലക്ഷണങ്ങൾ ഉണ്ട് എങ്കിൽ നിങ്ങൾ സൗഭാഗ്യവാന്മാരാണ്. 10 ലക്ഷണത്തിൽ ഒരു ലക്ഷണമെങ്കിലും ഉണ്ട് എങ്കിൽ പോലും സൗഭാഗ്യവാന്മാരാണ്. ഈ വീഡിയോ കണ്ടതിന് ശേഷം ഈ 10 ലക്ഷണങ്ങളിൽ എത്രത്തോളം ലക്ഷണം നിങ്ങൾക്കുണ്ടായിട്ടുണ്ട് എന്നുള്ളത് വീഡിയോയ്ക്ക് താഴെ കമന്റായിട്ട് രേഖപ്പെടുത്തുക. ഒന്നാമതായിട്ട്, നമ്മുടെ ഗൃഹത്തിൽ കുടുംബദേവതയുടെ സാന്നിധ്യം ഉണ്ടോ എന്നറിയുന്നതിനുള്ള ഒന്നാമത്തെ ലക്ഷണം, പൊതുവിൽ കുട്ടികളെന്ന് പറയുന്നത് ദൈവത്തിന്റെ സ്വരൂപമായിട്ടാണ് നമ്മൾ കരുതിപ്പോരുന്നത്. കള്ളമോ ചതിയോ കളങ്കമോ ഇല്ലാത്ത കുട്ടികളുടെ മനസ്സ് ഭഗവാന്റെ ഇരിപ്പിടം എന്ന് പറയുന്നതിൽ യാതൊരു അതിശയോക്തിയില്ല അല്ലേ? അപ്പൊ നിങ്ങളുടെ ഗൃഹത്തിൽ ഒരു പൂജ നടക്കുകയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആഘോഷം നടക്കുകയാണ്, ഒരു ചടങ്ങ് നടക്കുകയാണ്, നിങ്ങളുടെ ഗൃഹത്തിൽ വിളക്ക് വെക്കുന്ന ആ ഒരു സമയം ഒക്കെ തന്നെ കുട്ടികൾ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് കടന്നു വരികയാണെങ്കിൽ, അത് നിങ്ങളുടെ അയൽ വീട്ടിലുള്ള കുട്ടികളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിലുള്ള കുട്ടികളായിരിക്കാം, നമ്മുടെ ഗൃഹത്തിൽ വസിക്കുന്ന കുട്ടികളല്ല കേട്ടോ, പുറമേ നിന്നുള്ള കുട്ടികൾ ഈ പറയുന്ന സന്ദർഭങ്ങളിൽ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് കടന്നു വരികയാണെങ്കിൽ അത് കുടുംബദേവതയുടെ കടന്നുവരവായിട്ടാണ് അല്ലെങ്കിൽ സാന്നിധ്യമായിട്ടാണ്, അതിനുള്ള ഒരു ലക്ഷണമായിട്ടാണ് പറയപ്പെടുന്നത്. ഇനിയിപ്പോൾ നമ്മുടെ ഗൃഹത്തിൽ എന്തെങ്കിലും ഒരു ആഘോഷം നടക്കുമ്പോൾ നമ്മൾ എല്ലാവരെയും വിളിക്കുമല്ലേ? അപ്പൊ എന്തായാലും അവിടേക്ക് കുറേ കുട്ടികൾ വന്നിട്ടുണ്ടാകും. തീർച്ചയായിട്ടും നമ്മുടെ ഗൃഹത്തിൽ എന്തൊരു ആഘോഷം നടന്നാലും അവിടെ കുടുംബദേവതയുടെ സാന്നിധ്യം കൃത്യമായിട്ടുണ്ടാകും. അപ്പൊ അതിന്റെ ഒരു ലക്ഷണമാണ് ഈ കുട്ടികൾ ഇങ്ങനെ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത്. ഇനി ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ ആരെയും ക്ഷണിച്ചില്ല, നമ്മളിപ്പോൾ ഒരു പൂജ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഈശ്വരീയ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അയൽ വീടുകളിൽ നിന്നോ നിങ്ങളുടെ ബന്ധത്തിൽ നിന്നിട്ടോ ഒക്കെ കുട്ടികൾ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത്. കുട്ടികൾ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് കടന്നു വന്നാൽ അത് കുടുംബദേവത നിങ്ങളിലുണ്ട് എന്നതിന്റെ സൂചനയാണ്. ഇനി രണ്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്, ഈ പ്രവചന ശാസ്ത്രങ്ങൾ പഠിച്ചിട്ടുള്ള ആളുകൾ, അതിപ്പോൾ നാടോടികളായിരിക്കാം, പരദേശികളായിരിക്കാം, നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത്. അതും കുടുംബദേവതയുടെ സാന്നിധ്യം നമ്മുടെ ഗൃഹത്തിലുണ്ട് അല്ലെങ്കിൽ നമുക്കുണ്ട് എന്നതാണ് സൂചിപ്പിക്കുന്നത്. പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ പക്ഷിനോട്ടം, അതുപോലെ തന്നെ ഹസ്തരേഖ, മുഖലക്ഷണം, സാമുദ്രിക ലക്ഷണം ഇങ്ങനെയൊക്കെ പറയുന്ന ആളുകളുണ്ട്. ഇന്നത്തെ കാലത്ത് അവർ എത്രത്തോളം ജെനുവിൻ ആണ് എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷെ പണ്ട് കാലത്തെ വെച്ച് നോക്കുമ്പോൾ അവരാരും തന്നെ ആ ഒരു സാമ്പത്തിക ലബ്ധിക്ക് വേണ്ടിയിട്ടോ ഒന്നും തന്നെ പ്രവർത്തിച്ചവരായിരുന്നില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളുടെ ത്രികാല ദർശികളായിട്ടുള്ള ഇത്തരം ശാസ്ത്രം പഠിച്ച ആളുകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത് കുടുംബദേവതയുടെ അനുഗ്രഹ ഫലമായിട്ടാണ് എന്നാണ് വിശ്വാസം. അതായത് നമുക്ക് വരാൻ പോകുന്ന ഒരു സന്ദർഭത്തെ മുൻകൂട്ടി നമ്മളോട് അതിനെക്കുറിച്ച് സൂചനകൾ നൽകാൻ കുടുംബദേവത അയക്കുന്നതായിട്ടാണ് അതിനെ സങ്കല്പിക്കുന്നത്. ഇനി അവർ മൂന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് പശുക്കുട്ടി, അതുപോലെ തന്നെ പശു, കാള, കാളക്കുട്ടി, നായ, പൂച്ച ഇങ്ങനെയുള്ള ജീവികൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കൂടുതലായിട്ട് ആകർഷിക്കപ്പെടുന്നത്. പ്രത്യേകിച്ച് പശു, പശുക്കുട്ടി ഇതൊക്കെ നമ്മുടെ അയൽ വീടുകളിൽ നിന്ന് കയറ് പൊട്ടിച്ച് നമ്മുടെ ഗൃഹത്തിലേക്ക് വന്നാൽ പോലും അത് സർവ്വ ഐശ്വര്യമാണ്. നിങ്ങൾ അവരോട് വഴക്കിനോ ശണ്ടയ്ക്കോ ഒന്നും പോകാതിരിക്കുക. പശു എന്ന് പറയുന്നത് ഹിന്ദു ശാസ്ത്രം അനുസരിച്ച് കാമധേനുവാണ്, അല്ലെങ്കിൽ ലക്ഷ്മി ദേവിയുടെ തന്നെ തനി സ്വരൂപമാണ്. പശുക്കുട്ടിയൊക്കെ കടന്നു വരുന്നത് സാമ്പത്തികമായിട്ടുണ്ടാകാൻ പോകുന്ന അഭിവൃദ്ധിയെയും സൂചിപ്പിക്കുന്നുണ്ട്. കാക്കകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നതും നമ്മുടെ ഗൃഹത്തെ നോക്കി കരയുന്നതും എല്ലാം കുടുംബദേവതയുടെ അനുഗ്രഹത്തെ സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ പിതൃപ്രീതി അത് സൂചിപ്പിക്കുന്നുണ്ട്, പിതൃക്കളുടെ അനുഗ്രഹത്തെ അത് സൂചിപ്പിക്കുന്നുണ്ട്. ചില സന്ദർഭങ്ങളിൽ പാമ്പുകൾ വരുന്നതും ഈ ഒരു കുടുംബദേവതയുമായി ബന്ധപ്പെടുത്തി നമുക്ക് അതിനെ പറയാവുന്നതാണ്. കാരണം നമ്മുടെ കുടുംബക്ഷേത്രം ദർശിക്കാൻ സമയമായി, കുടുംബദേവതയുടെ അഭാവം നമ്മുടെ ഗൃഹത്തിലുണ്ട്. ഇതാണ് പാമ്പുകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് വന്നാലുള്ള ഫലമായിട്ട് പറയുന്നത്. ഉടൻ തന്നെ നമ്മൾ കുടുംബക്ഷേത്രം ദർശിക്കേണ്ടുന്ന ആ ഒരു സമയം ആഗതമായി. അവിടെ പോയിട്ട് നമ്മുടെ ആയുസ്സിനും ആരോഗ്യത്തിനും വേണ്ടുന്ന വഴിപാടുകൾ, പൂജകൾ ഇതൊക്കെ തന്നെ ചെയ്യാൻ സമയമായി എന്നതിൻ്റെ സൂചനയാണത്. ഇനി നാലാമതായിട്ട് നിങ്ങൾക്ക് പരിചയമുള്ളതോ ഇല്ലാത്തതോ ആയിട്ടുള്ള ഒരാൾ നിങ്ങളുടെ ഗൃഹത്തിൽ വന്നിട്ട് കുറച്ച് ഭക്ഷണം ചോദിക്കുകയാണ്. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അതിനിപ്പോൾ ഒരു സമ്പന്നനാണോ വന്ന് ചോദിക്കുന്നത്, അല്ലെങ്കിൽ അതിദരിദ്രനായ ഒരാളാണോ വന്ന് ചോദിക്കുന്നത്, അവരുടെ നിറമോ വർണ്ണമോ ഒന്നും നിങ്ങൾ നോക്കാതിരിക്കുക. അവർക്ക് വേണ്ടുന്ന ഭക്ഷണം ഒരിലയിൽ കൊടുത്താൽ മതി. അവർ പുറത്തെവിടെയെങ്കിലും വെച്ച് കഴിച്ചോളും. നിങ്ങൾ കൊടുക്കുക. ഇനിയിപ്പോൾ നിങ്ങളുടെ അയൽ വീട്ടിലൊക്കെയുള്ള ആളുകളാണ്, ചിലപ്പോൾ വന്ന് നിങ്ങളോട് എന്തെങ്കിലും ഭക്ഷണ സാധനം ചോദിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അകത്ത് വിളിച്ചിരുത്തി നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. അത്തരത്തിൽ നിങ്ങളുടെ ഗൃഹത്തിൽ ഭക്ഷണം ചോദിച്ച് ആര് വന്നാലും ഒരു നേരത്തെ അന്നം അവർക്ക് കൊടുക്കുക. കാരണം കുടുംബ ദേവതയുടെ അനുഗ്രഹം ഏറ്റവും കൂടുതൽ ലഭിക്കാൻ കാരണമാകുന്ന ഒരു പുണ്യപ്രവൃത്തിയായിട്ടാണ് ഇത് പറയപ്പെടുന്നത്. കുടുംബദേവത അനുഗ്രഹം ചൊരിഞ്ഞിരിക്കുന്ന ഗൃഹങ്ങളിലാണ് ഇത്തരത്തിലും ഒരു ലക്ഷണം നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അഞ്ചാമത്തെ ഒരു ലക്ഷണം എന്ന് പറയുന്നത് സർവവും ത്യജിച്ച സന്യാസിമാര് നിങ്ങളുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത്. അതും കുടുംബദേവതയുടെ സാന്നിധ്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അവർക്കും ഭക്ഷണം, വസ്ത്രം എന്നിത്യാദി ദാനമൊക്കെ നൽകുന്നത് കുടുംബദേവതയുടെ അനുഗ്രഹം കൂടുതൽ കൈവരുന്നതിന് കാരണമാകും. ഇനി ആറാമത്തെ ആ ഒരു ലക്ഷണം എന്ന് പറയുന്നത്, നിങ്ങളിപ്പോൾ ജോലി ചെയ്യാണ്, ബിസിനസ് ചെയ്യാണ്, എന്ത് ചെയ്താലും നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ നിന്ന് അല്ലെങ്കിൽ ബിസിനസ്സിൽ നിന്ന് കൂടുതൽ അല്ലെങ്കിൽ അധിക ലാഭം, അധിക ശമ്പളം അല്ലെങ്കിൽ ഒരു വലിയ സമ്പത്ത് നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ ഉറപ്പിച്ചോളൂ, കുടുംബദേവതയുടെ അനുഗ്രഹവും സാന്നിധ്യവും നിങ്ങൾക്കുണ്ട്. ഇനി അത് മാത്രമല്ല, നിങ്ങളിപ്പോൾ ഒരു സ്വർണ്ണാഭരണം മേടിച്ചു, അതിപ്പോൾ ചെറിയൊരു മൂക്കുത്തിയാണ് മേടിച്ചത് എങ്കിൽ പോലും നിങ്ങൾക്ക് അത് വാങ്ങാൻ കഴിഞ്ഞത് അല്ലെങ്കിൽ അതിനുള്ള സമ്പത്ത് കണ്ടെത്താൻ സാധിച്ചത് ആ ഒരു കുടുംബദേവതയുടെ സാന്നിധ്യം നിങ്ങളിൽ ഉള്ളതുകൊണ്ടാണ്. ഈ കുടുംബദേവതയുടെ സാന്നിധ്യം ഇല്ലാഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും ഇതൊന്നും വാങ്ങാനും സാധിക്കില്ല, അതിനുള്ള സമ്പത്തും നിങ്ങൾക്ക് ശരിയാകില്ല. അപ്പൊ ഇത്തരത്തിലുള്ള സാധനങ്ങളൊക്കെ നമ്മൾ മേടിക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ നമ്മുടെ കുടുംബ ദേവതയെ മറന്നു പോകരുത്. നമ്മൾ സ്മരിക്കുക, മനസ്സിലൊന്ന് വിളിച്ച് ഒന്ന് പ്രാർത്ഥിച്ചാൽ മാത്രം മതി. അല്ലാതെ നമ്മൾ വാങ്ങുന്ന അതേ മൂല്യമുള്ള വസ്തുക്കൾ വാങ്ങിച്ച് ക്ഷേത്രത്തിൽ കൊണ്ട് കൊടുക്കണമെന്നോ അത്രയും മൂല്യമുള്ള പൂജാ വസ്തുക്കൾ വാങ്ങി അവർക്ക് കൊടുക്കണോ എന്നൊന്നുമില്ല. ഇനി ഏഴാമത്തെ ആ ഒരു ലക്ഷണം, കുടുംബദേവത നമുക്കൊപ്പം ഉണ്ട്, നമ്മുടെ ഗൃഹത്തിലുണ്ട് എങ്കിൽ നമുക്ക് ഉണ്ടാകുന്ന ലക്ഷണം എന്ന് പറയുന്നത് സ്വപ്ന ദർശനമാണ്. സുമംഗലികളായിട്ടുള്ള സ്ത്രീകൾ അല്ലെങ്കിൽ വൃദ്ധയായിട്ടുള്ള ഒരു സ്ത്രീ, കൊച്ചു കുട്ടികൾ, വെളുത്ത പൂക്കള്, അതുപോലെ തന്നെ വെളുത്ത കുതിര, ഇതൊക്കെ സ്വപ്നം കാണുകയാണെങ്കിൽ ആ ഒരു കുടുംബദേവതയുടെ സാന്നിധ്യത്തെയാണത് സൂചിപ്പിക്കുന്നത്. ഈ സ്വപ്നമൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഞാൻ നിനക്കൊപ്പമുണ്ട് എന്ന കുലദേവതയുടെ ആ ഒരു മെസ്സേജായിട്ട് വേണം നമ്മളതിനെ കണക്കാക്കുവാനാണ്. ഇനി എട്ടാമതായിട്ട്, നിങ്ങൾ പോലും ശ്രദ്ധിക്കാതെ അല്ലെങ്കിൽ നിങ്ങൾ പോലും ചിലപ്പോൾ അറിഞ്ഞു എന്ന് വരില്ല, നിങ്ങളുടെ ഗൃഹത്തിന് ചുറ്റും ചില പുണ്യ സസ്യങ്ങൾ, പുണ്യവൃക്ഷങ്ങൾ തഴച്ചു വളരാൻ തുടങ്ങും. കൂവളം, തുളസി, ആര്യവേപ്പ്, നാഗലിംഗമരം, ഇങ്ങനെ ഉള്ള വൃക്ഷങ്ങൾ, ചെടികൾ, ഇതൊക്കെ നിങ്ങളുടെ ഗൃഹത്തിൽ വളരുന്നുവെങ്കിൽ കുടുംബദേവതയുടെ സാന്നിധ്യം ആവോളം നിങ്ങളുടെ മണ്ണിലുണ്ട്, നിങ്ങളുടെ ഗൃഹത്തിലുണ്ട് എന്നതിന്റെ സൂചനയാണ്. ഇനി കുടുംബദേവതയുടെ സാന്നിധ്യം നമുക്കുണ്ടെങ്കിൽ ഒൻപതാമതായിട്ടുണ്ടാകുന്ന ലക്ഷണം എന്ന് പറയുന്നത്, നമ്മുടെ ഗൃഹത്തിനടുത്തുള്ള ആരെങ്കിലുമൊക്കെ പുണ്യക്ഷേത്രങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ നിന്ന് കുറച്ച് വിദൂരമായിട്ടുള്ള സ്ഥലങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രങ്ങൾ സന്ദർശനം ചെയ്തിട്ട് അവിടുന്ന് കൊണ്ടുവരുന്ന പ്രസാദം, അത് തിലകമായിരിക്കാം, അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന പ്രസാദങ്ങളൊക്കെ ആയിരിക്കാം. ഇത് നമുക്ക് കൊണ്ട് തരുന്നത് കുടുംബദേവതയുടെ അനുഗ്രഹം ഉള്ളതുകൊണ്ടാണ്. ഇതര ആരാധനാലയങ്ങളിലെ പ്രസാദം അവിടെ പോകാതെ നമ്മുടെ ഗൃഹത്തിലേക്ക് എത്തുക എന്നതിനും വേണം ഒരു ദൈവാധീനം. ആ ദൈവാധീനം നമുക്ക് സമ്മാനിക്കുന്നത് ആ ഒരു കുടുംബദേവതയാണ്. ഉദാഹരണമായിട്ട് നിങ്ങളുടെ ഗൃഹത്തിനടുത്ത് നിന്ന് ഒരാൾ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പോയി, പൊങ്കാല കഴിഞ്ഞ് ആ ഒരു പ്രസാദം നിങ്ങൾക്ക് കൊണ്ട് തരികയാണെങ്കിൽ നിങ്ങളുടെ കുടുംബദേവത നിങ്ങൾക്കൊപ്പമുണ്ട്. ആ ഒരു അനുഗ്രഹമാണ് നമ്മൾ അവിടെ കാണേണ്ടത്. ഇനി നമ്മുടെ കുടുംബദേവത നമുക്കൊപ്പം ഉണ്ടെങ്കിൽ നമുക്ക് പത്താമതായിട്ട് ഉണ്ടാകുന്ന ഒരു ലക്ഷണം എന്ന് പറയുന്നത്, ഈ ലക്ഷണം അങ്ങനെ എല്ലാവർക്കും കിട്ടുന്ന ഒരു ലക്ഷണമല്ല. കുടുംബക്ഷേത്രം സന്ദർശിക്കുന്ന സന്ദർഭങ്ങളിലും കുടുംബദേവതയെ സ്മരിക്കുന്ന സന്ദർഭങ്ങളിലും ആ ഒരു ദൈവിക ശക്തി ആ ഒരു വ്യക്തിയുടെ ദേഹത്ത് വരും, അല്ലെങ്കിൽ ആ ഒരു കുടുംബത്തിലുള്ള ആളുടെ ദേഹത്ത് വരും, ദേഹം വിറയ്ക്കാൻ തുടങ്ങും. അതുപോലെ തന്നെ ചില പ്രവചനങ്ങളൊക്കെ നടത്തുക. അപ്പൊ ഇങ്ങനെയൊക്കെ ലക്ഷണങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ അത് കുടുംബദേവതയുടെ പ്രത്യക്ഷമായിട്ടുള്ള അനുഗ്രഹമാണ്. അടിക്കടി നമ്മുടെ കുടുംബത്തിലുള്ള ഒരാളുടെ ദേഹത്ത് ഇങ്ങനെ വന്നു പോയിക്കൊണ്ടിരിക്കുക. പലപ്പോഴും ഇങ്ങനെ വരുമ്പോൾ പല പ്രവചനങ്ങളും നടത്താറുണ്ട്. നീ അത് ചെയ്യരുത്, അല്ലെങ്കിൽ നീ ഇതുപോലെ ചെയ്യണം, ഇന്നത് ചെയ്താൽ ഇന്നതായിരിക്കും ഫലം, അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞ് അത് ചെയ്യ്, ഇങ്ങനെയൊക്കെ അവർ ചില നിർദ്ദേശങ്ങൾ നമുക്ക് ആ ഒരു സമയത്ത് നൽകാറുമുണ്ട്. ഇതൊക്കെ നമ്മൾ പാലിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ കൂടുതൽ ഐശ്വര്യം കൈവരുന്നതായിട്ടും കാണാൻ സാധിക്കും. അപ്പോൾ ഈ പറഞ്ഞ 10 ലക്ഷണങ്ങളിൽ എത്രത്തോളം ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ട് എന്നുള്ളത് ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾക്ക് കമന്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടോ? അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.